ഇന്ത്യയുടെ പ്രധാനമന്ത്രി തൃശൂരിൽ പറയുകയാണ് സ്വർണ്ണക്കടത്ത് നടത്തിയ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തി എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുമ്പോൾ എന്ത് അന്വേഷണം നടത്തി അന്വേഷണം അതിനകത്ത് ഒരു ഒത്തുതീർപ്പ് അറുപത്തെട്ട് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മുക്ത ഭാരതത്തിന്റെ ഭാഗമായി കോൺഗ്രസ് ജയിക്കാതിരിക്കാൻ ഒരു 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 പ്രാവശ്യം കൂടി കോൺഗ്രസ് തോറ്റാൽ അവിടെ വല്ലാതെ വളർന്നു കളയും എന്നുള്ള ധാരണയിൽ അവർ ഇറങ്ങി അതിന്റെ അതിന്റെ നമസ്കാരം ഇപ്പോഴത്തെ കേന്ദ്രത്തിന്റെ പിണറായി വിജയനുള്ള ചില ഓർമ്മപ്പെടുത്തലുകളാണ് എന്ന് ബി ആർ എം ഷഫീർ അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം ബി ജെ പിയുടെ സഹായത്തോടെ കേരളത്തിലെ അറുപത്തിയെട്ട് നിയോജക മണ്ഡലങ്ങളിൽ വിജയിക്കാനുള്ള കരാർ തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ നടന്ന ചർച്ചയിൽ വെച്ച് പിണറായി കൂട്ടരും തീരുമാനിച്ചുറപ്പിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു അന്ന് ആ മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോഴാണ് മാധ്യമങ്ങളോട് രോഷാക്കുലനായി കൊണ്ട് പിണറായി വിജയൻ കടക്ക് പുറത്തുകയെന്ന് പറഞ്ഞതെന്നും ആ യോഗത്തിൽ കുമ്മനം രാജശേഖരനടക്കമുള്ള നേതാക്കൾ ഉണ്ടായിരുന്നുവെന്നും വി ആർ എം ഷെഫീർ പറഞ്ഞു ഈ കരാറിന്മേൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ മാറ്റി നിർത്തിക്കൊണ്ട് സി ഭരണം നിലനിർത്താനായി എങ്കിലും ഇക്കുറി പക്ഷെ ബി ജെ പി മുന്നോട്ടു വെച്ചിരിക്കുന്ന ആവശ്യങ്ങൾ കുറച്ചുകൂടി വലുതാണ് അതായത് തിരുവനന്തപുരത്തും തൃശൂരും ബി ജെ പി സ്ഥാനാർത്ഥി തന്നെ വിജയിക്കണമെന്ന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് കേന്ദ്രം ഇക്കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഒരു അപായ സൈറൻ തന്നെയാണ് മകളുടെ കമ്പനിക്കെതിരെ കേന്ദ്രം ഇപ്പോൾ ചെക്ക് വെച്ചിരിക്കുന്നത് ഇതനുസരിച്ച് തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചില്ല എങ്കിൽ മുഖ്യമന്ത്രിയുടെയും മകളുടെയും ചീട്ട് കേന്ദ്രം കീറും ആദ്യമായി ആർ എസ് എസുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിങ്ങൾക്കറിയാം തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ ശ്രീ കുമ്മനം ഉൾപ്പെടെയുള്ള ആളുകളുമായി ചേർന്നുകൊണ്ട് ഒരു ഒത്തുതീർപ്പുണ്ടാക്കുന്നു അത് രാഷ്ട്രീയപരമായ പല വിഷയങ്ങളുടെ ഒത്തുതീർപ്പാണ് ആ ഒത്തുതീർപ്പിലാണ് കടക്ക് പുറത്തു എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് ആ ഒത്തുതീർപ്പിന്റെ ബാക്കി പത്രമായിരുന്നു അറുപത്തെട്ട് മണ്ഡലങ്ങളിലുള്ള ബാന്ധവം ആ ബാന്ധവത്തിന്റെ ഭാഗമായിട്ട് അന്വേഷണ ഏജൻസികൾ ഒന്നാകെ മരവിച്ചു തിരിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ അതിനു ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മഞ്ചേശ്വരത്ത് തെരഞ്ഞെടുപ്പ് കേസിൽ അഴിമതി നടത്തി പണം കൊടുത്ത് സ്ഥാനാർത്ഥിയെ മാറ്റാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം വരുന്നു ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനെതിരായിട്ട് രണ്ട് പൂക്കൂടയിൽ പണം കൈമാറി എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് ആരോപണം വരുന്നു സുരേന്ദ്രനെതിരായിട്ട് മൂന്നാമത്തെ ആരോപണം കൊടകര കൊഴപ്പണ കേസിൽ പിന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്റെയും മകന്റെയും ഫോൺ കോൾ ഡീറ്റെയിൽസ് ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ ഹവാല ഇടപാടുകളുമായി ബന്ധപ്പെട്ട കേസ് തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെടുന്നു എന്നിട്ടോ ഈ കേസുകൾ അന്വേഷിച്ച കേരളത്തിലെ പോലീസ് സാക്ഷി പട്ടികയിൽ പോലും ബി ജെ പിയുടെ നേതാക്കന്മാരെ ഉൾപ്പെടുത്താതെ പ്രതിയാക്കുന്നത് പോട്ടെ സാക്ഷി പോലും ആക്കാതെ മാറ്റിക്കൊടുക്കുന്നു എന്നിട്ടോ തിരഞ്ഞെടുപ്പ് കേസിൽ ജാമ്യത്തിന് ശ്രമിക്കുന്ന സുരേന്ദ്രനെ ജാമ്യം കിട്ടാനുള്ള തരത്തിൽ പ്രോസിക്യൂഷൻ സഹായിച്ചു കൊടുക്കുന്നു ഓരസ്റ്റും കാണുന്നില്ല ഒരു വീട് വളയുന്നില്ല അർദ്ധരാത്രി അതിക്രമിച്ചു കയറി തീവ്രവാദിയെ പോലെ രാഹുൽ മാങ്കൂട്ടത്തെ പോലെ അറസ്റ്റ് ചെയ്യുന്നില്ല സുരേന്ദ്രനെ എന്നാൽ അങ്ങനെ സഹായിച്ചു കൊടുക്കുമ്പോഴാണ് കരുവണ്ണൂരിൽ നാന്നൂറ് കോടി രൂപ വെട്ടിച്ച സഹാക്കന്മാരുടെ കേസ് വരുന്നത് അതിനകത്ത് മൊഹിദീനെയും അരവിന്ദാഷിനെയും അതുപോലെ ബന്ധപ്പെട്ട വളരെ ഉന്നതന്മാരായ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ രക്ഷപ്പെടുത്തി ഇതൊരു ചൂണ്ടയാണ് നിങ്ങൾ നോക്കൂ ദയവര് ചൂണ്ടയാണ് അന്വേഷണം നടക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ട് ക്രമക്കേടുകൾ പലതും കണ്ടിട്ടുണ്ട് കോർപ്പറേറ്റ് മന്ത്രാലയം ആ കോർപ്പറേറ്റ് മന്ത്രാലയം കണ്ടെത്തിയ അതിന്റെ അടിസ്ഥാനത്തിൽ മകൾ അകത്ത് പോകും ഒറ്റ വഴിയേ ഉള്ളൂ ആദ്യം ചോദിച്ചത് തിരുവനന്തപുരവും തൃശ്ശൂരുമാണ് തിരുവനന്തപുരത്ത് ജയിക്കില്ല എന്ന് രാജഗോപാൽ തന്നെ പരസ്യമായിട്ട് പറഞ്ഞു അവിടെ ശശി തരൂരിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞു പിന്നെ ഉള്ള ഒരു പ്രതീക്ഷ പ്രധാനമന്ത്രി നിരന്തരം വന്നു പോകുന്ന തൃശ്ശൂരാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കണം ജയിപ്പിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ സി പി എം വോട്ട് ചെയ്യണം സി പി എം വോട്ട് ചെയ്യണമെങ്കിൽ ഒറ്റ ഉള്ളൂ ഈ കാര്യങ്ങളിൽ കരിവണ്ണൂരും ഈ മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യമന്ത്രിയും കേരള ഇന്ത്യയിലെ പിന്നെ അമിത്ഷായുമായി ഒരു ഒത്തുതീർപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ